അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ചാവക്കാട് ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി ഗുരുവായൂരിൽ സംഘാടക സമിതി രൂപീകരണ യോഗം ചേർന്നു. ഗുരുവായൂർ നഗരസഭ ലൈബ്രറി ഹാളിൽ ചേർന്ന യോഗം മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം കെ ആർ സീത ഉദ്ഘാടനം ചെയ്തു.
വശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല സഖാക്കളെ. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്ത്രീ ഏറ്റവും കൂടുതൽ ഇന്ത്യ രാജ്യത്ത് അപമാനിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ, സ്വന്തം മക്കളെ പുലർത്താൻ വേണ്ടി, സ്വന്തം മക്കൾക്ക് കഞ്ഞി കൊടുക്കാൻ വേണ്ടി സ്ത്രീകളുടെ മാനം അറിഞ്ഞുകൊണ്ട് തന്നെ മാനം വിൽക്കുന്ന ഒരു കാഴ്ച ഇന്ന് ഇന്ത്യ രാജ്യത്ത് നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിലവിലുള്ള ഈ വ്യവസ്ഥിതി മാറ്റണമെങ്കിൽ തീർച്ചയായും സമൂഹത്തിലുള്ള ഭൂരിഭാഗം സ്ത്രീകളും ശക്തരായി മുന്നോട്ട് വന്നുകൊണ്ട് ഇതിനെ പ്രതികരിക്കണം എന്ന് തന്നെയാണ് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ആവശ്യപ്പെടുന്നത്.
ഏരിയ പ്രസിഡന്റ് ഷീജ പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ്, മഹിളാ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി അംഗം പ്രീജ ദേവദാസ്, ഏരിയ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ബിബിത മോഹൻ, സുലേഖ ഖാദർ, M B Rajalakshmi, CPM area secretary T T Sivadasan, Erin Antony, Dayanandan, area secretary Shiny Shaji, vice president Sindhu Babu എന്നിവർ സംസാരിച്ചു. ഒക്ടോബർ 11-ന് ഗുരുവായൂരിലാണ് സമ്മേളനം നടക്കുന്നത്. സംഘാടക സമിതി ഭാരവാഹികളായി എം കൃഷ്ണദാസ്, ഷൈനി ഷാജി, ഷീജ പ്രശാന്ത് എന്നിവരെയും രക്ഷാധികാരികളായി N K Akbar MLA, T T Sivadasan, C Sumesh എന്നിവരെയും തെരഞ്ഞെടുത്തു.